മഞ്ചമ്മ അടയ മഞ്ചമ്മ.
മഞ്ചമ്മയോ? ഒരമ്മയില്ല.
അമ്മ മാളച്ചേച്ചി വിളിച്ചോണ്ട് പോയിക്കോ. മര്യാദ കാണിക്കുന്നത് എന്തുവാ?
പൈസയുടെ കാര്യം തീരുമാനമാക്കാനാ ഞാൻ വന്നത്. ഞാൻ പൈസ കൊണ്ടാ ഞാൻ വന്നത് മാളു.
ഇത്രയും നാളും ഞാൻ മര്യാദ സംസാരിച്ചു.
മാളച്ചേച്ചി അടങ്ങി ചേച്ചി.
നിന്റെ അമ്മ എന്താണ് എന്നെ കയറി അടിച്ചത്?
ഇത്രയും
മൈക്രോ ഫിനാൻസ് അടവ് മുടക്കിയെന്നതിന്റെ പേരിൽ വീട്ടമ്മയെ വീട്ടിൽ കയറി മർദ്ദിച്ച കേസിൽ അയൽവാസികളായ അഞ്ചു സ്ത്രീകൾക്കെതിരെ പോലീസ് കേസെടുത്തു. തെന്മല പഞ്ചായത്തിലെ ചെറുകടവ് 14 ഏക്കർ സ്വദേശി സുരജയ്ക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ സുരജയുടെ അയൽവാസികളായ ഗീത, ജയ, മാളു, വസന്തകുമാരി, സരിത എന്നിവർക്കെതിരെയാണ് തെന്മല പോലീസ് കേസെടുത്തിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് അഞ്ചു പേർ സുരജയുടെ വീട്ടിലെത്തിയത്. സുരജയും പോലീസ് കേസെടുത്ത ജയ, മാളു, വസന്തകുമാരി, സരിത എന്നിവരടങ്ങുന്ന സംഘം ഗ്രൂപ്പായി മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുത്തിരുന്നു. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം സുരജ ഏതാനും അടവുകൾ മുടക്കം വരുത്തി. ഇതോടെ മറ്റുള്ളവർ പരാതിയുമായി തെന്മല പോലീസിനെ സമീപിച്ചു. പോലീസ് നടത്തിയ ചർച്ചയിൽ ഉടൻ അടയ്ക്കാമെന്ന് സുരജ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സംഘടിച്ചെത്തിയ അഞ്ചംഗ സംഘം സുരജയുടെ വീട്ടിലെത്തുകയും അടവ് മുടങ്ങിയതിനെതിരെ സംസാരിക്കുകയും സംസാരം വാക്കേറ്റത്തിലും തുടർന്ന് സംഘർഷത്തിലേക്കും നീങ്ങുകയായിരുന്നു. തമ്മിലടിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെയാണ് കൂട്ടയടിയുടെ വിവരം പുറം ലോകം അറിഞ്ഞത്. തുടർന്ന് കേസെടുത്ത തെന്മല പോലീസ് വീടുകയറി ആക്രമണം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയായിരുന്നു. സുരജയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് അഞ്ചംഗ സംഘത്തോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് അടുത്ത ദിവസം ഉണ്ടാകുമെന്നാണ് സൂചന. Nattuvartha, Thenmala.